ഹായ്, ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ മദ്രസിലെ നബിദിനായപ്പോൾ എന്താ പറയുക, ഇതാ ഒരാളിവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലാഗ് ഷോ ആണ് അവൻ്റെ പ്രോഗ്രാമിന്. അപ്പം അതിനുള്ള ഡ്രസ്സാണിത്. എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ആള്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ വീഡിയോ എടുക്കണില്ലേ, പോവാൻ ടൈമായി എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പിന്നാലെ നടക്കണുണ്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് ഉണ്ട് കയ്യോളം പോയി പിന്നാലെ നടക്കുകയായിരുന്നു. എങ്ങനെയുണ്ട്, സന്തോഷമായോ? ഏ ഇന്ന് ഹാപ്പിയാണ് അല്ലേ? ഫ്ലാഗ് ഷോ ആണ് കേട്ടോ അവൻ്റെ പ്രോഗ്രാം. അപ്പോൾ അതാ മദ്രസയിലേക്ക് പോവാൻ നിൽക്കുകയാണ്. പിന്നെ എന്താണ്, ഇനി മിഠായി കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഇവർക്ക് ഇവിടെ എന്താ പറയുക, ഇതിൽ കൂടെ റാലി വരും കേട്ടോ. അപ്പോൾ അവർക്ക് മിഠായി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇവനൊന്ന് മദ്രസയിലാക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ മിഠായി. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയത് വേറെ ആയിരുന്നു. ഇത് മിൽക്കി ബാറാണ്. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്കത് കൊടുക്കണം. കൊടുക്കണ വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കാം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി മിഠായി തന്നെയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ. ഇതല്ലേ? ഓക്കെ.
അപ്പോൾ മോന് മദ്രസയിൽ പോണതിന് മുന്നേ ഈ ഒരു ബോക്സ് എനിക്ക് വേണം കേട്ടോ, ഇത് ഇവിടെ എടുത്തേക്കണത് ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ രാവിലെ ഓനിക്ക് കഴിക്കാൻ പഴം പുഴുങ്ങിയത് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ മദ്രസയിൽ പോവാണ്. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ നമുക്ക് മദ്രസയ്ക്ക്, ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. ആ കയറ്റത കാണുന്ന ആ കയറ്റത്തിൻ്റെ ആ എൻഡിങ്ങിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ കൂടെ ഉള്ളത് എൻ്റെ എളാപ്പാൻ്റെ മോനാട്ടോ. ഒരു രണ്ടാളും ഒരു ക്ലാസ്സിലാണ്, നാലാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോൾ ഒരു ഒന്നിച്ച് തന്നെയാണ് കേട്ടോ പോവല്. ഇനിയിപ്പോൾ അല്ലാത്തപ്പോൾ തന്നെ സാധാരണ ക്ലാസ് ആണെങ്കിലൊക്കെ ഒന്നിച്ചാണ് പോവലും വരലൊക്കെ. അപ്പോൾ അതാ അങ്ങനെ പോവാണ്. ഇത് എളാപ്പാൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവൾ അവളെ ഫ്രണ്ട്സാളെ വെയിറ്റ് ചെയ്യാണ്. ഏഴ് മണിക്കാണ് കുട്ടികളോടൊക്കെ മദ്രസയിലെത്താൻ പറഞ്ഞത്. അപ്പോൾ അതാ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ അവർ മദ്രസയിൽ പോയി. നമ്മളിതാ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഇനി നമുക്ക് ഘോഷയാത്ര കാണാൻ പോണം കേട്ടോ, ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി പിന്നെ ഘോഷയാത്ര ഇറങ്ങണ ആ ഒരു ടൈമായപ്പോൾ നമ്മളിതാ മദ്രസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. മദ്രസിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. സ്റ്റേജിൻ്റെ ഒരു സൈഡാണത്. പിന്നെ ഇതാ നമ്മളെല്ലാവരും കൂടെ അവിടെ ഘോഷയാത്ര ഇങ്ങനെ പോണത് കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിന്നതാണ് കേട്ടോ.
ഷോ, രണ്ട് ഫ്ലവർ ഷോകൾ ഉണ്ടാകും. അതിന്റെ പിന്നിലായി ദഫ്, മെഗാ ദഫ് ഉണ്ടാകും. അതിന്റെ പിറകിലായി അറബന, പിന്നെ മുതിർന്ന സീനിയർ ദഫ്. ഈ രൂപത്തിലാണ് ഏറ്റവും മുന്നിൽ ഘോഷ.
അപ്പം നമ്മളിവിടെ സൗണ്ട് മ്യൂട്ടാക്കിയതാട്ടോ. കാരണം നല്ല പാട്ടുകളായിരുന്നു, ദഫ് പാട്ടാണെങ്കിലും ഒക്കെ നല്ല എന്താ പറയുക അടിപൊളി പാട്ടുകളാണ് കേട്ടോ. അപ്പം നമുക്ക് ആ പാട്ടിട്ടാ കോപ്പിറൈറ്റ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അത് മ്യൂട്ടാക്കിയതാണ്.
ഏറ്റവും മുന്നിലേക്ക് വരേണ്ടതാണ്. സലാം ഇ.
ഫ്ലാഗ് ഷോ ഉണ്ട്, ഫ്ലവർ ഷോ ഉണ്ട്, അതേപോലെ അറബനമുട്ട്, ദഫ്, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ മാഷാ അല്ലാ. അങ്ങനെ ഘോഷയാത്ര ഏകദേശം നമ്മളെ വീടിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടായിയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കൊടുക്കാനുള്ളത്. രണ്ട് ബക്കറ്റിലാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്.
വെയിറ്റ് ചെയ്തോണ്ടിരിക്കണേ. റാലി ഇവിടെ എത്തിയിട്ടുണ്ട്, എത്താ ഏകദേശം ഇവിടെ എത്താനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കട്ടോ.
മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ റോട്ടിൽ റാലി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കുട്ടികൾ കളിക്കും കേട്ടോ. ഫ്ലവർ ഷോ അല്ലെങ്കിൽ ദഫ് എന്തെങ്കിലും ഒരു പരിപാടി എല്ലായിടത്തും ഇങ്ങനെ കളിച്ച് ക്ഷീണിച്ച് വരില്ലേ. പിന്നെ നല്ല വെയിലും അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും കുറേയൊക്കെ ഇവിടെ കളിച്ച് തന്നു. എല്ലാ പരിപാടിയും ഇങ്ങനെ ഓരോന്നായിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ മിഠായി കൊടുക്കണ ആ ഒരു രംഗാണ് കണ്ടുകൊണ്ടിരിക്കണത്. പിന്നെ അങ്ങനെ എന്താ പറയുക, അതൊക്കെ റാഹത്തായി. കുട്ടികളൊക്കെ കുറച്ച് നടന്നിട്ടും അതേപോലെ പിന്നെ പെൺകുട്ടികളൊക്കെ വണ്ടിയിലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വല്ലാതെ ദൂരമൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് നടന്ന് ക്ഷീണിക്കും, പിന്നെ ഹൈവേമ്മ കൂടെയൊക്കെയല്ലേ പോവാനുള്ളത്. പിന്നെ നല്ല വെയിലും ആയത് കാരണം കുറേയൊക്കെ വണ്ടിയിൽ തന്നെയാണ്. ഇതിൻ്റെ ബ്രദറാണ് കേട്ടോ, എളാപ്പാൻ്റെ മോനെ. അപ്പോൾ ഓന് ഇതേപോലെ വീൽ ചെയറിലാണ് ഇരിക്കണത്. അപ്പോൾ ഓനക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറക്കിയതാണ് മുറ്റത്ത്. പിന്നെ റോഡിൻ്റെ ആ സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ടോ കളികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഓനിപ്പോൾ അവിടെ ഒന്നും പോയി കാണാനൊന്നും പറ്റണില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ഇരുത്തി കൊടുത്തതാണ്.
ഞങ്ങൾ രണ്ടാളും ജാഥ കാണാൻ നിൽക്കുകയാണ് ഗൈസ്, അല്ലേ? അല്ലേ? മുട്ടായിട്ടിയാ? ആര് തന്നു? ഏ? ആ,
പിന്നെ ചക്കര ഷൂസ് ഇട്ടിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്, കുറച്ചല്ല രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അവരാണ് മുന്നിൽ നിൽക്കുന്നത്. മാഷാ അല്ലാ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതാ ഇതിലാണ് കേട്ടോ എൻ്റെ മോനെ ഫ്ലാഗ് ഷോ. കാണാൻ നല്ല അടിപൊളി എല്ലാ യൂണിഫോമും കൂടെ. അങ്ങനെ ഫ്ലവർ ഷോ ഇതാ അവിടെ കളിക്കണ കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശൊക്കെ ആയിട്ട് അങ്ങനെ കളിപ്പിക്കുള്ളൂ, കാരണം കുട്ടികൾ എല്ലായിടത്തും കളിച്ച് തരല്ലേ. ഫ്ലവർ ഷോ ചെറിയ കുട്ടികളുടെയാണ് കേട്ടോ. പിന്നെ ദഫും കാര്യങ്ങളൊക്കെ ബാക്കിലാണ് വരുന്നത്. ഇതാ റാലിൻ്റെ കൂടെ പോയ രണ്ടാളുതാണ് കേട്ടത്. ഇനി ഒരാളുടെ കൂടെ വരാനുണ്ട് മാഷാ അല്ലാ. ഒരുപാട് മിഠായിയും ബിസ്ക്കറ്റും ജ്യൂസും എല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനെ ഫുള്ളായിട്ട് പോയിട്ടില്ല കേട്ടോ, അവരൊക്കെ പകുതി പോയിട്ട് ഇങ്ങനെ അങ്ങനെ വീട്ടിൽ തന്നെ തിരിച്ചു പോകുന്നതാണ്. പിന്നെ മിഠായിയൊക്കെ കൊടുക്കാനുണ്ടായപ്പോൾ അങ്ങനെ വേഗം പോകുന്നതാണ്. ചെറിയ ആൾ പിന്നെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവന് ഫ്ലാഗ് ഷോ ഒക്കെ ഉള്ളത് കാരണം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇവര് പിന്നെ കുറച്ച് പോന്നിട്ട് ഇങ്ങോട്ട് തന്നെ വീട്ടിൽ തന്നെ തിരിച്ചു പോന്നു കേട്ടോ. എന്നാൽ തന്നെ അൽഹംദുലില്ലാ ഒരുപാട് മിഠായിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ദാ മോനൂസ് മുട്ടായി ഒക്കെ ആയിട്ട് വന്നില്ലേ? ഞാൻ മുട്ടായി ഇവിടെ ചെരിഞ്ഞാ, ടേബിളിന്മേൽ ചെരിഞ്ഞാ.
ആഹാ, ഇത് മോനസിന്റെ മാത്രം കേട്ടോ.
ആ, അപ്പൊ ഇവർക്ക് രണ്ടാൾക്കായിട്ടാണ്.
നേരത്തെ പിന്നെ ഇഷുവിന്റെ സച്ചിന്റെ കൂടെയാണ്. ആപ്പിളുണ്ട്. ഇതിന്ന് കൊറേ ഇങ്ങനത്തെ കുപ്പികളൊക്കെ ആദ്യം ഇവിടെ എടുത്തുക്കണിട്ടാ. ഇപ്പൊ വന്നേക്കണ ഓരോരുത്തർ എടുത്തുക്കണേ.
അങ്ങനെ റാലിയൊക്കെ കഴിഞ്ഞു. പിന്നെ മദ്രസയിലും മൗലൂദും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതിനൊക്കെ പോയി. അതിന് പിന്നെ കുട്ടികളും ആണുങ്ങളൊക്കെയാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അന്നദാനം ഉണ്ടായിരുന്നത്. അങ്ങനെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ, നല്ല അടിപൊളി ബിരിയാണി മാഷാ അല്ലാ. എല്ലാവരും കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മക്കളെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാല്ലാ.